ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ ആശുപത്രിയിലേക്ക് എത്തിയ മകനെ കാത്തിരുന്നത് ആ അമ്മയുടെ ചലനമറ്റ ശരീരമാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച ബിന്ദുവിന്റെ മകനായ നവനീതിന് കഴിഞ്ഞ മാസമാണ് എറണാകുളത്ത് ജോലി ലഭിച്ചത്. ആദ്യ ശമ്പളം കഴിഞ്ഞ ദിവസം കിട്ടിയെങ്കിലും അമ്മയും സഹോദരിയും ആശുപത്രിയിലായതിനാൽ അത് അമ്മയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ഇന്നലെ ആശുപത്രിയിലേക്ക് എത്തിയത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിയ നവനീതനെ ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർക്ക് വാക്കുകളില്ലായിരുന്നു. കിട്ടിയ ആദ്യ ശമ്പളം അമ്മയെ ഏൽപ്പിക്കണമെന്ന നവനീതിന്റെ ആഗ്രഹവും ഇനി യാഥാർത്ഥ്യമാകില്ല. കാരണം തുച്ഛമായ വരുമാനത്തിൽ നിന്ന് താൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് എഞ്ചിനീയറാക്കിയ മകന്റെ ആദ്യ ശമ്പളം ഏറ്റുവാങ്ങാൻ ആ അമ്മ ഇന്ന് ജീവനോടെയില്ല. ഒരുപക്ഷെ ഈ വാർത്ത പുറത്തിറങ്ങുമ്പോൾ ആ അമ്മയുടെ സംസ്കാര ചടങ്ങുകളും പൂർത്തിയായിരിക്കാം. അപകടത്തിൽ മരിച്ച ബിന്ദുവിനെ ആദ്യം തിരിച്ചറിഞ്ഞതും ആ മകനാണ്. ബിന്ദുവിന്റെ മൃതദേഹം പൊതുദർശനത്തിനും സംസ്കാര ചടങ്ങുകൾക്കുമായി തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ നാടൊന്നാകെ ആ ദുഃഖത്തിൽ പങ്കുചേരാനെത്തി. പൊട്ടിക്കരയുന്ന ആ മക്കളെയും ഭർത്താവിനെയും ബിന്ദുവിന്റെ അമ്മയെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ നെടുവീർപ്പിട്ടു ബന്ധുക്കളും നാട്ടുകാരും. മക്കളുടെയും തന്റെയും അമ്മയുടേതുമടക്കം കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ബിന്ദുവായിരുന്നുവെന്ന് ഭർത്താവ് വിശ്രുതനും പറയുന്നു. മുന്നൂറ് രൂപയായിരുന്നു ദിവസക്കൂലി. കാല് വയ്യാത്തത് കൊണ്ട് ഓട്ടോയിലാണ് പോകാറ്. ബാക്കിയുള്ളത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എല്ലാ കാര്യങ്ങളും അവൾ നടത്തുന്നത് ഈ ഇരുന്നൂറ്റി അൻപത് രൂപ കൊണ്ടാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണ് മരിച്ച തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ ഭർത്താവ് കണ്ണീരോടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചത്. മേസ്തിരി പണിക്കാരനാണ് വിശ്രുതൻ. തലയോലപ്പറമ്പിലെ തന്നെ വസ്ത്രശാലയിലാണ് ബിന്ദു ജോലി ചെയ്തിരുന്നത്. തുച്ഛമായ വരുമാനത്തിൽ മിച്ചം വെച്ച് ബിന്ദുവും വിശ്രുതനും മക്കളെ പഠിപ്പിച്ചു. നവമി ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. ചൊവ്വാഴ്ചയാണ് നവമിയുടെ നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ബിന്ദുവും വിശ്രുതനും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നത്. അന്നു മുതൽ ഇരുവരും നവമിയോടൊപ്പം ആശുപത്രിയിലായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയെ സമീപത്തുള്ള ബന്ധുവിന്റെ വീട്ടിലാക്കിയാണ് ഇവർ പോയത്. കുടുംബസ്വത്തായി ലഭിച്ച അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും കഴിഞ്ഞിരുന്നത്. മേസ്തിരി പണിക്കാരനായ വിശ്രുതന്റെയും തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന ബിന്ദുവിന്റെയും വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ വീടിന്റെയും കുടുംബത്തിന്റെയും താങ്ങും തണലുമായിരുന്നു ആ അമ്മ. സഹോദരി നവമിയെ കണ്ട ഉടനെ അമ്മ നമ്മളെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു കരയുകയായിരുന്നു നവനീത്.
ഇത് കേട്ട് നവമിക്കും കണ്ണീരടക്കാൻ സാധിച്ചില്ല. ഒന്നുറക്കെ കരയാൻ പോലും സാധിക്കാതെ മുഖം പുതപ്പിനടിയിൽ ഒളിപ്പിച്ച് നവമി മനസ്സിലെ വേദന ഒതുക്കാൻ ശ്രമിച്ചു. കഴുത്തിന്റെ ഭാഗത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്ന നവമി കോളർ ധരിച്ചാണ് അമ്മയെ അവസാനമായി കാണാൻ ആശുപത്രിയിൽ നിന്നെത്തിയത്. തകർന്ന കെട്ടിടത്തിൽ രണ്ടു പേർക്ക് പരിക്ക് പറ്റിയതല്ലാതെ മറ്റാർക്കും അപകടത്തിൽ പെട്ടിട്ടില്ല എന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ അവരോടെല്ലാം നവമി പറഞ്ഞിരുന്നു അമ്മയെ കാണാനില്ല എന്ന്. അമ്മ അവിടെയുണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപകടം കഴിഞ്ഞു മറ്റൊരു വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുതൽ നവമി തൊട്ടടുത്തുള്ള കിടക്കയിലുള്ളവരോട് ആവർത്തിച്ചത് പറയുന്നുണ്ടായിരുന്നു. അതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിൽ കുളിക്കാൻ പോയതായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതനും ഉറപ്പിച്ചു പറയുന്നു. എന്റെ മുത്തേ, ബിന്ദുമോളെ, എനിക്കറിയാം അവൾക്ക് എന്തോ പറ്റി. അലമുറയിട്ട് കരഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയോടാൻ ശ്രമിച്ച ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയെ വളരെ പാടുപെട്ടാണ് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് പിടിച്ചു നിർത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടമിടിഞ്ഞു വീണ് ബിന്ദു മരിച്ചെന്ന വാർത്ത നാട്ടുകാർ അറിഞ്ഞെങ്കിലും പ്രായമായ അമ്മ സീതാലക്ഷ്മിയോട് ഇക്കാര്യം പറയാൻ മടിച്ചു. സീതാലക്ഷ്മി ടി വി കാണുമെന്നതിനാൽ നാട്ടുകാർ അത് ഓഫ് ചെയ്തിരുന്നു. ഇതിനിടെയാണ് ബന്ധുക്കളിലാരോ സീതാലക്ഷ്മിയെ വിളിച്ച് മരണവിവരം പറയുന്നത്. സീതാലക്ഷ്മിയുടെ അലമുറയിട്ടുള്ള നിലവിളി കേട്ട് നാട്ടുകാരും സമീപത്തുള്ള ബന്ധുക്കളും വീട്ടിലേക്കെത്തി. കരഞ്ഞ് തളർന്നു വീഴാൻ തുടങ്ങിയ സീതാലക്ഷ്മിയെ ഏറെ പ്രയാസപ്പെട്ടാണ് ബന്ധുക്കൾ ആശ്വസിപ്പിച്ചത്. എല്ലാം കണ്ടും കേട്ടും മരവിച്ച അവസ്ഥയിലായിരുന്നുവെങ്കിലും ഭർത്താവ് വിശ്രുതൻ ഒന്നുറപ്പിച്ചു പറയുന്നുണ്ട്, നേരത്തെ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഭാര്യയെ ജീവനോടെ കിട്ടുമായിരുന്നു. താൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, പക്ഷേ മനുഷ്യത്വമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണം. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് തേച്ചുമാച്ച് കളയരുത്. ബിന്ദുവിനെ രക്ഷിക്കുന്നതിൽ അനാസ്ഥയുണ്ടായി. വണ്ടിയെത്താൻ ഉൾപ്പെടെ വൈകി. അവൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വേദന സഹിച്ച് കിടക്കുമ്പോൾ താൻ പുറത്ത് അവളെ തിരഞ്ഞ് പരക്കം പായുകയായിരുന്നുവെന്നും വിശ്രുതൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തങ്ങൾ വലിയ ധനസ്ഥിതിയിലുള്ള ആളുകളല്ലെന്നും ഈ അവസ്ഥ മറ്റാർക്കും വരരുതെന്നാണ് പ്രാർത്ഥനയെന്നും അദ്ദേഹം നെടുവീർപ്പിടുന്നു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടം റവന്യൂ സംഘം ഇന്ന് പരിശോധിക്കും. കളക്ടറുടെ നേതൃത്വത്തിലാകും റവന്യൂ സംഘത്തിന്റെ പരിശോധന നടക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് റിപ്പോർട്ടും കൈമാറും. ഇതിനിടെ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം പുരോഗമിക്കുകയാണ്. ബിന്ദുവിന്റെ മരണത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. മന്ത്രി V N Vasavan, C K Asha M L A തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രാത്രി വൈകിയും വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. എം എൽ എ ചാണ്ടിയുമ്മനടക്കം വിവിധ രാഷ്ട്രീയ നേതാക്കളും തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പ്രതിഷേധം കണക്കിലെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സുരക്ഷയും സർക്കാർ വർദ്ധിപ്പിച്ചു. അതേസമയം ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ബി ജെ പിയുടേതടക്കം പ്രതിഷേധ ജാഥകളും പുരോഗമിക്കുകയാണ്. മറുവശത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നതിനു പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടവർക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സി പി എം.
പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെയും ഏരിയ കമ്മിറ്റി അംഗത്തിന്റെയും നടപടി പരിശോധിക്കുമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം. മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നുമായിരുന്നു പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് Johnson. Pathanamthitta C W C മുൻ ചെയർമാൻ എൻ രാജീവും ആരോഗ്യമന്ത്രിയെ പരിഹസിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. ഒത്താൽ രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യത്തിൽ നിന്ന് എന്ന വ്യത്യാസം മാത്രമെന്നായിരുന്നു രാജീവിന്റെ പരിഹാസം. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയാണ് C P M Eraviperoor area committee അംഗം പരിഹസിച്ചത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് മന്ത്രിക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ പറഞ്ഞു പ്രചരിപ്പിച്ച ആ നുണക്കഥകൾ കൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയെന്നത് സത്യം തന്നെയാണ്. അത് മലയാളികൾക്ക് ഒരുപോലെ ബോധ്യപ്പെട്ട് കഴിഞ്ഞതുമാണ്. ഈ ദുരന്തത്തിന്, ഈ മരണത്തിന് ഇന്നല്ലെങ്കിൽ നാളെ അതിന് പിണറായി സർക്കാരും ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യക്തമായ മറുപടി പറഞ്ഞേ മതിയാകൂ. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ അറിയിച്ചത്. അതേ അടച്ചിട്ട കെട്ടിടത്തിലെ ശുചിമുറിയിലേക്ക് പോയാണ് ബിന്ദു കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പിടഞ്ഞു മരിച്ചതും. പതിനൊന്ന് മണിയോടെ നടന്ന അപകടത്തിൽ ഒരു മണി കഴിയവെയാണ് ബിന്ദുവിന്റെ മൃതദേഹം പുറത്തെടുക്കാനായതും. എന്തായാലും ബിന്ദുവെന്ന ആ അമ്മ കേരള മനസാക്ഷിയുടെ തന്നെ നോവായി മാറുകയാണ്. ഇന്നലെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ബിന്ദുവിന്റെ മൃതദേഹം ഇന്നലെ മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ എട്ടരയോടെയാണ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. സർക്കാരിന്റെ അനാസ്ഥയിൽ ജാഗ്രത കുറവിൽ സംഭവിച്ച വീഴ്ചയെന്നത് മാത്രമല്ല, നാളെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന തങ്ങളുടെ അവസ്ഥ എന്താകുമെന്നത് ഓരോ മലയാളിയും ആശങ്കയോടെ നോക്കിക്കാണുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആശ്രയം നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നത് പ്രതിപക്ഷത്തോടൊപ്പം കേരളത്തിന്റെ കൂടി ആവശ്യമാണ്. നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ലെങ്കിലും മാന്യമായ ഒരു തുക എത്രയും പെട്ടെന്ന് അവർക്ക് കൈമാറാനും ഭർത്താവിന് മെച്ചപ്പെട്ടൊരു ജോലി വാഗ്ദാനം ചെയ്യാനുമെങ്കിലും കുറഞ്ഞ പക്ഷം സർക്കാർ തയ്യാറാകണം. News desk, Focus News T V.